പ്രഭാത കാഹളം യേശുവിനോട് കൂടെ ഒരു നിമിഷം. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം 42-ാം വാക്യം. എല്ലാവരും തിന്ന് തൃപ്തരായി. പ്രിയമുള്ളവരെ, യേശു കർത്താവ് എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന സർവശക്തനായ ദൈവമാണ്. കർത്താവിൻ്റെ അടുക്കൽ ആരെല്ലാം വന്നിട്ടുണ്ടോ അവരെ വെറും കൈയോടെ ദൈവം ഒരിക്കലും വിട്ടിട്ടില്ല. കർത്താവ് ആരെ സ്നേഹിക്കുന്നുവോ അവരെ വെറുതെ അയക്കുവാൻ ഒരിക്കലും ദൈവം തയ്യാറായിട്ടില്ല. കർത്താവ് ആർക്കെല്ലാം സ്നേഹം പകർന്നു നൽകിയിട്ടുണ്ടോ അവരുടെ എല്ലാം ജീവിതം സമൃദ്ധമായിട്ടുണ്ട്, അനുഗ്രഹമായി തീർന്നിട്ടുണ്ട്, സന്തോഷമായി തീർന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന ആരെങ്കിലും ജീവിതത്തിൻ്റെ പ്രാരാബ്ദത്തിൽ ഒന്നുമില്ലാത്ത അവസ്ഥയാണ്, നാളത്തേടം എങ്ങനെ മുന്നോട്ട് പോകും എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, നിങ്ങളുടെ കൈവശം 5 അപ്പവും 2 മീനുമേ ഉള്ളൂ, അല്ലെങ്കിൽ ആ അവസ്ഥയിലാണ് എങ്കിൽ ആ ഉള്ളത് സത്യസന്ധമായിട്ട് കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കുക. ഒന്ന്, ആ വിശുദ്ധ കരത്തിൽ അത് എടുത്ത് വാഴ്ത്തുവാൻ അനുവദിക്കുക. ഒന്ന്, അപ്പം നുറുക്കി അവർക്ക് വിളമ്പുവാൻ തക്കവണ്ണം അത് സ്വീകരിക്കുവാൻ നമ്മുടെ കൈകളെ നീട്ടിക്കൊടുക്കുക. എല്ലാവരും അനുഗ്രഹം പ്രാപിക്കും. എല്ലാവരും തിന്ന് തൃപ്തരായെന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. നിങ്ങളുടെ ആവശ്യങ്ങളിൽ ഇന്ന് വരെയും എന്തെങ്കിലും അതൃപ്തി അല്ലെങ്കിൽ തൃപ്തി വരാത്ത അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ ഇന്നു മുതൽ തൃപ്തിയിലേക്ക് നയിക്കുവാൻ ദൈവം തയ്യാറാണ്. ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുമോ? ഉള്ളത് കയ്യിലുള്ളത് സത്യസന്ധമായി ഏൽപ്പിച്ചു കൊടുക്കുമോ? അതിനെ നുറുക്കി അനുഗ്രഹിച്ച് മടക്കി തരും. പ്രാർത്ഥിക്കുക. പ്രിയ കർത്താവെ, നിന്റെ മക്കൾക്ക് ഒന്നും മറച്ചു വെക്കാതെ അങ്ങേ സ്നേഹിക്കുന്നതുകൊണ്ടും അങ്ങ് അവരെ സ്നേഹിക്കുന്നതുകൊണ്ടും അങ്ങയുടെ കരങ്ങളിൽ ഉള്ളത് നൽകുവാൻ മനസ്സാകണമേ. അവിടുന്ന് അത് അനുഗ്രഹിച്ച് നൽകണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. വീണ്ടും നമുക്ക് കൂടി വരാം. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ.